Hi friends, welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 2024-ലെ 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തെക്കുറിച്ചാണ്. 2024-ലെ 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത് ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിനാണ്. ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ക്രിസ്റ്റഫർ നോളനാണ്. ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സിലിയൻ മർഫിക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്. ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത് ലില്ലി ഗ്ലാഡ്സ്റ്റണാണ്. ലില്ലി ഗ്ലാഡ്സ്റ്റണ് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ ചിത്രമാണ് Killers of the Flower Moon. മികച്ച നടിക്കുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഗോത്രവർഗ്ഗക്കാരിയാണ് Lily Gladstone. Musical and comedy വിഭാഗത്തിൽ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയത് പുവർ തിങ്സ് എന്ന സിനിമയ്ക്കാണ്. പുവർ തിങ്സ് എന്ന സിനിമയുടെ സംവിധായകനാണ് യോർഗോസ് ലാന്തിമോസാണ്. മികച്ച ആനിമേഷൻ ചിത്രമാണ് the boy and the ഹെറോണാണ്. The boy and the ഹെറോണാണ് മികച്ച ആനിമേഷൻ ചിത്രം. അതിന്റെ സംവിധായകൻ എന്ന് പറഞ്ഞാൽ ഹയാവോ മിയാസാക്കിയാണ്. ഹയാവോ മിയാസാക്കിയാണ് the boy and heron എന്ന സിനിമയുടെ സംവിധായകന്. മികച്ച അന്യഭാഷാ ചിത്രം അനാട്ടമി ഓഫ് എ ഫാളാണ്. ഫ്രഞ്ച് ചിത്രമായ അനാട്ടമി ഓഫ് എ ഫാളാണ് മികച്ച അന്യഭാഷാ ചിത്രം. മികച്ച നടൻ, അതായത് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ കിട്ടിയത് പോൾ ജിയാമാറ്റിക്കാണ്. The whole ഡോവേഴ്സ് എന്ന ചിത്രത്തിനാണ് പോൾ ജിയാമാറ്റിക്ക് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്. മികച്ച നടിക്കുള്ള അവാർഡ് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ കിട്ടിയത് എമ്മ സ്റ്റോണിനാണ്. പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് എമ്മ സ്റ്റോണിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത്. മികച്ച സഹനടൻ, അതായത് ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിലെ റോബർട്ട് ഡൗണി ജൂനിയറാണ്. ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിലെ റോബർട്ട് ഡൗണി ജൂനിയറാണ് ഡ്രാമ വിഭാഗത്തിൽ മികച്ച സഹനടനുള്ള അവാർഡ് കിട്ടിയത്. മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയത് ഡാവിൻജോയ് റാൻഡോൾഫാണ്. ഡാവിൻജോയ് റാൻഡോൾഫിനാണ് മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയത്. ഡാവിൻജോയി റാൻഡോൾഫ്.
മികച്ച ഒറിജിനൽ സോങ്ങിനുള്ള അവാർഡ് കിട്ടിയത് What Was I Made For എന്ന ഗാനത്തിനാണ്. What Was I Made For എന്ന ഗാനത്തിനാണ് മികച്ച ഒറിജിനൽ സോങ്ങിനുള്ള അവാർഡ് കിട്ടിയത്. What Was I Made For എന്ന ഗാനം ബാർബി എന്ന ചിത്രത്തിലേതാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് 80-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തെക്കുറിച്ചാണ്. മികച്ച സംവിധായകൻ സ്റ്റീവൻ സ്പിൽബർഗാണ്. 80-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ച സംവിധായകനാണ് സ്റ്റീവൻ സ്പിൽബർഗ്. മികച്ച ചിത്രം the fable mans ആണ്. മികച്ച ചിത്രം the fable mans ആണ്. ഡ്രാമ വിഭാഗത്തിലാണ് മികച്ച ചിത്രത്തിനുള്ള അവാർഡ് the fable മാൻസിന് ലഭിച്ചത്. മികച്ച നടൻ ഓസ്റ്റിൻ ബട്ട്ലറാണ്. ഓസ്റ്റിൻ ബട്ട്ലർക്കാണ് ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്. എൽവീസ് എന്ന ചിത്രത്തിലൂടെയാണ് ഓസ്റ്റിൻ ബട്ട്ലർക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്. മികച്ച നടിക്കുള്ള അവാർഡ് ഡ്രാമ വിഭാഗത്തിൽ കിട്ടിയത് കേറ്റ് ബ്ലാഞ്ചറ്റിനാണ്. താർ എന്ന ചിത്രത്തിലെ അഭിനയത്തിലാണ്. മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത് കേറ്റ് ബ്ലാഞ്ചറ്റിന് താർ എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലെ മികച്ച ചിത്രമാണ് the banshees of ഇനിഷെറിനാണ്. The banshees of ഇനിഷെറിനാണ് മികച്ച ചിത്രം മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിലേത്. മികച്ച നടൻ കോളിൻ ഫാരലാണ്. കോളിൻ ഫാരലിനാണ് മികച്ച നടനുള്ള അവാർഡ് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ കിട്ടിയത്. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടിയെന്ന് പറഞ്ഞാൽ മിഷേൽ യോയാണ്. ഹോളിവുഡ് ഫോറിൻ പ്രസ് 1944-ലാണ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. 2023-ലാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിക്കുന്നത്. തെലുങ്ക് ചിത്രമായ RRലെ നാട്ടു നാട്ടു എന്ന ഗാനത്തിനാണ് ഒറിജിനൽ സോങ് വിഭാഗത്തിൽ അവാർഡ് ലഭിക്കുന്നത്. എം എം കീരവാണിയാണ് ഈ ഗാനങ്ങൾക്ക് ഈണമിട്ടത്. ഇന്ത്യൻ ചിത്രത്തിന് മാത്രമല്ല, ആദ്യമായിട്ട് തന്നെ ഏഷ്യൻ ഗാനത്തിന് ബഹുമതി ലഭിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.